SABARIMALA വീണ്ടും രാഷ്ട്രീയ കേരളത്തിന്റെ ചർച്ചാ കേന്ദ്രമാവുകയാണ്. വിശ്വാസികളുടെ വികാരം മാനിക്കാതെ ധൃതി പിടിച്ച് യുവതി പ്രവേശനം നടപ്പിലാക്കാൻ തുനിഞ്ഞവർക്കുള്ള കനത്ത പ്രഹരമാണ് സുപ്രീം കോടതിയിൽ നിന്ന് ഇപ്പോൾ കേൾക്കുന്നത്. പുനഃപരിശോധനാ ഹർജികളെ കേന്ദ്ര സർക്കാർ പരസ്യമായി പിന്തുണച്ചതോടെ വിശ്വാസികൾക്കൊപ്പം തങ്ങളുണ്ടെന്ന ഉറച്ച സന്ദേശമാണ് MODI സർക്കാർ നൽകിയിരിക്കുന്നത്. എന്നാൽ പിണറായി സർക്കാർ ഇപ്പോഴും മൗനത്തിലാണ്. എന്താണ് ശരിക്കും കോടതിയിൽ നടന്നത്? കേന്ദ്രത്തിന്റെ നിലപാടെന്താണ്? നമുക്ക് വിശദമായി പരിശോധിക്കാം. 2018 വിധി പുനഃപരിശോധിക്കണമെന്ന ഹർജികൾ സുപ്രീം കോടതി ഇന്ന് പരിഗണിച്ചപ്പോൾ നിർണായകമായ ഒരു വഴിത്തിരിവാണ് ഉണ്ടായത്. കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ തുഷാർ മേത്ത കോടതിയിൽ വ്യക്തമാക്കിയത് ഒന്നേയുള്ളൂ: ശബരിമലയിലെ പുനഃപരിശോധനാ ഹർജികളെ കേന്ദ്ര സർക്കാർ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നു. ഇത് വെറുമൊരു പ്രസ്താവനയല്ല, കോടിക്കണക്കിന് വരുന്ന അയ്യപ്പ ഭക്തരുടെ വികാരങ്ങളെ മാനിച്ചുകൊണ്ടുള്ള നിയമപരമായ നിലപാടാണ്. ആചാര സംരക്ഷണത്തിനായി കേന്ദ്രം ഒന്നും ചെയ്തില്ലെന്ന് ഇത്രയും കാലം വിമർശിച്ചവർക്കുള്ള മറുപടിയാണിത്. പുനഃപരിശോധന വേണമെന്നും ആചാരങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്നും കേന്ദ്രം ഔദ്യോഗികമായി കോടതിയിൽ പറഞ്ഞതോടെ വിശ്വാസികളുടെ പോരാട്ടത്തിന് ഒരു വലിയ വിജയം കൂടി ലഭിച്ചിരിക്കുകയാണ്. കേന്ദ്രം നിലപാട് വ്യക്തമാക്കുമ്പോഴും കേരള സർക്കാർ എവിടെ നിൽക്കുന്നു? അതാണ് ചോദ്യം. 2018 വിധി വന്നപ്പോൾ വിശ്വാസികളെ തല്ലിച്ചതച്ചും ആചാരങ്ങൾ ലംഘിക്കാൻ കൂട്ടുനിന്നു. പുനഃപരിശോധന വേണമെന്നും ആചാരങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്നും കേന്ദ്രം ഔദ്യോഗികമായി കോടതിയിൽ പറഞ്ഞതോടെ വിശ്വാസികളുടെ പോരാട്ടത്തിന് ഒരു വലിയ വിജയം കൂടി ലഭിച്ചിരിക്കുകയാണ്. കേന്ദ്രം നിലപാട് വ്യക്തമാക്കുമ്പോഴും കേരള സർക്കാർ എവിടെ നിൽക്കുന്നു? അതാണ് ചോദ്യം. 2018 വിധി വന്നപ്പോൾ വിശ്വാസികളെ തല്ലിച്ചതച്ചും ആചാരങ്ങൾ ലംഘിക്കാൻ കൂട്ടുനിന്നും നവോത്ഥാനം പറഞ്ഞവരാണിവർ. എന്നാൽ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അവർക്ക് മിണ്ടാട്ടമില്ല. മാർച്ച് 14-നകം സത്യവാങ്മൂലം സമർപ്പിക്കാൻ കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പഴയ നിലപാടിൽ ഉറച്ചു നിന്നാൽ വിശ്വാസികൾ ശിക്ഷിക്കുമെന്ന് അവർക്കറിയാം. നിലപാട് മാറ്റിയാൽ നവോത്ഥാനവാദം പൊളിയും. വിശ്വാസികളെ വഞ്ചിച്ചതിന്റെ ഫലമായി പിണറായി സർക്കാർ ഇപ്പോൾ ഒരു രാഷ്ട്രീയ കെണിയിലാണ്. ഭക്തരേക്കാൾ വോട്ടിനെ ഭയപ്പെടുന്ന ഈ മൗനം വിശ്വാസികളോടുള്ള ഏറ്റവും വലിയ അവഹേളനമാണ്. ഇത്തവണ മറ്റൊരു പ്രധാന മാറ്റം കൂടി സംഭവിച്ചിരിക്കുന്നു. മുൻപ് സർക്കാരിന്റെ പാവയായി നിന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഇപ്പോൾ നിലപാട് മാറ്റത്തിന്റെ സൂചന നൽകുകയാണ്. പുതിയ പ്രസിഡന്റ് കെ ജയകുമാർ വിശ്വാസികൾക്കൊപ്പം നിൽക്കുമെന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. യുവതി പ്രവേശനത്തെ ബോർഡ് കോടതിയിൽ എതിർക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. NSS general secretary G Sukumar Nair പറഞ്ഞതുപോലെ സർക്കാർ തങ്ങളുടെ തെറ്റ് തിരുത്താൻ തയ്യാറാകണം. കേന്ദ്രം കാണിച്ച ആർജവം കേരള സർക്കാർ കാണിക്കുമോ? അതോ ഇനിയും ഭക്തരെ വഞ്ചിക്കുമോ? ഏപ്രിൽ 7 മുതൽ 22 വരെ സുപ്രീം കോടതിയുടെ 9 അംഗ ബെഞ്ച് ഈ കേസ് വിശദമായി പരിഗണിക്കും. ശബരിമലയിലെ ആചാരങ്ങൾ കേവലം സ്ത്രീ വിവേചനമല്ല, മറിച്ച് പ്രതിഷ്ഠയുടെ സവിശേഷതയാണെന്ന വാദം കേന്ദ്രം ഉയർത്തും. മാർച്ച് 14-ന് സർക്കാർ നൽകുന്ന സത്യവാങ്മൂലം കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ നിർണായകമാവും. അന്ന് അവർ തങ്ങളുടെ നയം വ്യക്തമാക്കിയേ തീരൂ.
നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം വരാനിരിക്കെ പിണറായി വിജയന്റെ മറുപടി എന്തായിരിക്കുമെന്ന് കേരളം ഉറ്റുനോക്കുകയാണ്. 2018 സെപ്റ്റംബർ 28-നാണ് സുപ്രീം കോടതിയുടെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് ചരിത്രപരമായ SABARIMALA വിധി പുറപ്പെടുവിച്ചത്. ഈ വിധിയാണ് കേരളത്തിന്റെ വലിയ രീതിയിലുള്ള നാമജപ ഘോഷയാത്രകൾക്കും പ്രതിഷേധങ്ങൾക്കും വഴിവെച്ചത്. ഭക്തരുടെ വികാരം വ്രണപ്പെട്ടുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് NSS അടക്കമുള്ള സംഘടനകൾ പുനഃപരിശോധനാ ഹർജികളുമായി കോടതിയെ സമീപിച്ചത്. ഈ ഹർജികളിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അനുകൂല നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. കേരള സർക്കാരിന്റെ ഇരട്ടത്താപ്പ് നാം കാണേണ്ടതാണ്. നോക്കൂ, 2007 ആദ്യം ഇവർ യുവതീ പ്രവേശനത്തെ അനുകൂലിച്ചു. പിന്നീട് വന്ന UDF സർക്കാർ അത് തിരുത്തി. എന്നാൽ 2016 പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതോടെ വീണ്ടും സത്യവാങ്മൂലം തിരുത്തി യുവതി പ്രവേശനത്തിന് പച്ചക്കൊടി കാണിച്ചു. 2018 വിധി വന്നപ്പോൾ നവോത്ഥാനം പറഞ്ഞ് ഭക്തരെ തല്ലിച്ചതയ്ക്കാനും യുവതികളെ മല കയറ്റാനും മുൻപന്തിയിൽ നിന്നവർ ഇന്ന് തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ എന്തിനാണ് മൗനം പാലിക്കുന്നത്? മാർച്ച് 14-നകം സത്യവാങ്മൂലം നൽകാൻ കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പഴയ നിലപാടിൽ ഉറച്ചു നിന്നാൽ വിശ്വാസികൾ ശിക്ഷിക്കുമെന്നും നിലപാട് മാറ്റിയാൽ തങ്ങളുടെ നവോത്ഥാന മുഖംമൂടി അഴിയുമെന്നും അവർക്കറിയാം. എന്തുകൊണ്ടാണ് സർക്കാർ ഇപ്പോൾ മൗനം പാലിക്കുന്നത്? ഉത്തരം ലളിതമാണ്: വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ്. കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിലും തദ്ദേശ തിരഞ്ഞെടുപ്പിലും SABARIMALA വിഷയം LDFന് എത്രത്തോളം ആഘാതമുണ്ടാക്കിയെന്ന് അവർക്ക് നന്നായി അറിയാം. അതുകൊണ്ടാണ് ഇപ്പോൾ വിശ്വാസികൾക്കൊപ്പം എന്ന് പുറമേക്ക് അഭിനയിക്കുന്നത്. പക്ഷേ കോടതിയിൽ ചെല്ലുമ്പോൾ ഇവർ വീണ്ടും ആചാര ലംഘനത്തെ അനുകൂലിക്കും. കേന്ദ്ര സർക്കാർ ഒരു രാഷ്ട്രീയ നേട്ടവും നോക്കാതെ കൃത്യമായ നിലപാട് കോടതിയിൽ പറഞ്ഞു. വിശ്വാസം വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് മുകളിലാണെന്ന് MODI സർക്കാർ തെളിയിച്ചു. എന്നാൽ പിണറായി വിജയന് വിശ്വാസം എന്നത് തിരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രം ഉയർത്തേണ്ട ഒരു അടവ് നയം മാത്രമാണ്. ഭക്തരെ വിഡ്ഢികളാക്കാം എന്ന് ആരും കരുതേണ്ട. മറ്റൊരു പ്രധാന വസ്തുത നാം കാണാതെ പോകരുത്. ക്ഷേത്രങ്ങളിലെ ആചാരങ്ങളെ തകർക്കാൻ മുൻപന്തിയിൽ നിൽക്കുന്ന ഇതേ പിണറായി സർക്കാർ ക്ഷേത്രങ്ങളിലെ വരുമാനത്തിന്റെ കാര്യത്തിൽ മാത്രം വലിയ താല്പര്യമാണ് കാണിക്കുന്നത്. ഭക്തർ നൽകുന്ന കാണിക്കപ്പണം കൈക്കലാക്കാൻ ദേവസ്വം ബോർഡുകൾ വഴി കാട്ടുന്ന ആവേശം എന്തുകൊണ്ട് ആചാരങ്ങൾ സംരക്ഷിക്കാൻ കാണിക്കുന്നില്ല? ആചാരങ്ങളെ അന്ധവിശ്വാസം എന്ന് വിളിക്കുന്നവർക്ക് ക്ഷേത്രത്തിലെ പണം മാത്രം വിശുദ്ധമാകുന്നത് എങ്ങനെയാണ്? കേന്ദ്ര സർക്കാർ കോടതിയിലെടുത്ത നിലപാട് ഈ ഇരട്ടത്താപ്പിനുള്ള മറുപടി തന്നെയാണ്. ക്ഷേത്രങ്ങൾ വെറും പണം കായ്ക്കുന്ന മരങ്ങളല്ല, മറിച്ച് അവ വിശ്വാസത്തിന്റെ കേന്ദ്രങ്ങളാണെന്ന് കേന്ദ്രം തിരിച്ചറിയുകയാണ്. ക്ഷേത്രങ്ങളുടെ സ്വയം ഭരണാധികാരത്തെയും ആചാരങ്ങളെയും സംരക്ഷിക്കാൻ കേന്ദ്രം നയം വ്യക്തമാക്കുമ്പോൾ കേരള സർക്കാർ ക്ഷേത്രങ്ങളെ സർക്കാർ ഓഫീസുകളാക്കി മാറ്റാനാണ് ശ്രമിക്കുന്നത്. ഇത് വെറുമൊരു നിയമ പോരാട്ടമല്ല, ഇത് ധർമ്മവും അധർമ്മവും തമ്മിലുള്ള പോരാട്ടമാണ്. സുപ്രീം കോടതിയുടെ 9 അംഗ ബെഞ്ച് ഏപ്രിൽ 7 മുതൽ കേസ് പരിഗണിക്കുമ്പോൾ കേന്ദ്രം ഭക്തരുടെ ശബ്ദമാകും. എന്നാൽ പിണറായി സർക്കാർ അവിടെയും ആക്ടിവിസ്റ്റുകൾക്ക് വേണ്ടി വാദിക്കുമോ, അതോ വോട്ട് പേടിച്ച് നിലപാട് മാറ്റുമോ? കേരളത്തിലെ ഹിന്ദു വിശ്വാസികളെ രണ്ടാം തരം പൗരന്മാരായി കണ്ട് പീഡിപ്പിച്ച ഈ സർക്കാരിന് ഇനി അധികകാലം ഒളിച്ചോടാൻ കഴിയില്ല.
എന്നാൽ ഇതേ കോടതിയിൽ കേരള സർക്കാർ എവിടെയായിരുന്നു? അയ്യപ്പ ഭക്തരെ വഞ്ചിച്ചതിന്റെ ചരിത്രമാണ് പിണറായി സർക്കാരിൻ്റെത്. 2018 വിധി വന്നപ്പോൾ വിശ്വാസികളെ ശത്രുക്കളെ പോലെ കണ്ടവർ ഇന്ന് തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഭയന്ന് വിറയ്ക്കുകയാണ്. അന്ന് നവോത്ഥാന മതിൽ പണിതവർക്ക് ഇന്ന് മിണ്ടാട്ടമില്ല. കേന്ദ്ര സർക്കാർ ഭക്തർക്കൊപ്പം പാറ പോലെ ഉറച്ചു നിൽക്കുമ്പോൾ മാർച്ച് 14-ന് നൽകേണ്ട സത്യവാങ്മൂലം എങ്ങനെ തിരുത്താം എന്നാലോചിച്ച് കുഴയുകയാണ് ഇടത് സർക്കാർ. വിശ്വാസികളെയും വോട്ടിനെയും ഒരേപോലെ വഞ്ചിക്കാൻ ഇവർ നടത്തുന്ന ശ്രമങ്ങൾ രാഷ്ട്രീയ കേരളം തിരിച്ചറിയുന്നുണ്ട്. ഇനി നിർണായകം മാർച്ച് 14 അന്ന് കേരള സർക്കാർ കോടതിയിൽ നൽകുന്ന മറുപടി അവരുടെ രാഷ്ട്രീയ ഭാവി തീരുമാനിക്കും. കേന്ദ്ര സർക്കാർ ഭക്തരുടെ രക്ഷകനായി മാറിയപ്പോൾ PINARAYIVIJAYAN ഇനിയെങ്കിലും തന്റെ തെറ്റ് തിരുത്തുമോ? അതോ പഴയ നവോത്ഥാനവാദത്തിൽ ഉറച്ചുനിന്ന് ഭക്തരെ വീണ്ടും വെല്ലുവിളിക്കുമോ? ഏപ്രിൽ മാസത്തിൽ 9 അംഗ ബെഞ്ച് കേസ് പരിഗണിക്കുമ്പോൾ കേന്ദ്രത്തിന്റെ നിലപാട് തന്നെയാകും നിർണായകമാവുക. അവസാനമായി നമുക്കൊരു കാര്യം കൂടെ ഉറപ്പിച്ചു പറയാം. ഈ SABARIMALA വിഷയം വെറുമൊരു നിയമ പോരാട്ടമല്ല, മറിച്ച് ഇത് വിശ്വാസവും വഞ്ചനയും തമ്മിലുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടലാണ്. ഒരു വശത്ത് കോടിക്കണക്കിന് ഭക്തരുടെ ആത്മീയ വികാരത്തെ ചവിട്ടി മെതിച്ച് പോലീസിനെ ഉപയോഗിച്ച് ശബരിമലയെ ഒരു യുദ്ധക്കളമാക്കിയ പിണറായി സർക്കാർ, മറുവശത്ത് കോടതിയുടെ ഉന്നത പീഠത്തിൽ ഭക്തരുടെ ശബ്ദമായി മാറി ആചാര സംരക്ഷണത്തിനായി പാറ പോലെ ഉറച്ചു നിൽക്കുന്ന നരേന്ദ്രമോദി സർക്കാർ. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. 2018 നിങ്ങൾ കാണിച്ച ആ അഹങ്കാരം ഇന്നും വിശ്വാസികളുടെ മനസ്സിൽ ഉണങ്ങാത്ത മുറിവായി നിലനിൽക്കുന്നുണ്ട്. അന്ന് നവോത്ഥാനം പറഞ്ഞ് വിപ്ലവം പ്രസംഗിച്ചവർ ഇന്ന് എന്തിനാണ് മാളത്തിൽ ഒളിക്കുന്നത്? കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ പുനഃപരിശോധനയെ പിന്തുണച്ചതോടെ നിങ്ങളുടെ ഇരട്ടത്താപ്പാണ് പുറത്തുവരുന്നത്. അയ്യപ്പ ഭക്തരെ തല്ലിച്ചതയ്ക്കാനും ജയിലിൽ അടയ്ക്കാനും കാണിച്ച ആ ആർജവം എന്തേ ഇപ്പോൾ കോടതിയിൽ നിലപാട് വ്യക്തമാക്കാൻ കാണിക്കുന്നില്ല? ഇനിയെങ്കിലും പിണറായി സർക്കാർ മനസ്സിലാക്കണം, ഈ നാട് വിശ്വാസികളുടേതാണ്. വോട്ടിനു വേണ്ടി മാത്രം ഭക്തി അഭിനയിക്കുന്ന നിങ്ങളുടെ രാഷ്ട്രീയ നാടകം ഇനി ഇവിടെ വിലപ്പോവില്ല. കേന്ദ്ര സർക്കാർ ഇന്ന് കാണിച്ച ഈ മാതൃക, വിശ്വാസത്തിനൊപ്പം നിൽക്കാനുള്ള ഈ കരുത്ത്, അത് ഭക്തർക്ക് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. മാർച്ച് 14-ന് നിങ്ങൾ കോടതിയിൽ നൽകുന്ന ആ സത്യവാങ്മൂലം കേരളത്തിലെ ഹൈന്ദവ സമൂഹം ഉറ്റുനോക്കുകയാണ്. ഇനിയും ഭക്തരെ വെല്ലുവിളിക്കാനാണ് ഭാവമെങ്കിൽ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ ശബരിമലയിലെ അയ്യപ്പൻ തന്നെ നിങ്ങൾക്ക് മറുപടി നൽകും. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.